ടെസ്റ്റ് നടക്കാനത് രാവിലെ പറയും ആശാൻ പീസ് ഒരു അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി ദേവി ഇത് ആശാൻ ഫീസ് വേണമെങ്കിൽ കൊടുത്തു പക്ഷേ ആയിരത്തഞ്ഞൂറ് കൈക്കൂലി എന്നുള്ള സാധനം ദേവി ഇത് ഇന്നു മുതൽ ഒരാളും കൊടുക്കരുത് നിയമം കൃത്യമായി പാലിക്കുക അത് അതിനുള്ള നിങ്ങൾ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഏതാനും ആഴ്ചകൾക്കൊതിൽ കേരളത്തിൽ വരുമ്പോൾ എല്ലാവരും അതെന്താണെന്ന് മനസ്സിലാ ഇപ്പം അതൊരു സസ്പെൻസാണ് അതുപോലെ തന്നെ ഡ്രൈവിങ് സ്കൂളിൽ പഠിക്കുന്നവർ നിങ്ങൾ ദേവി ഇത് പറയാം നമ്മളെ നാട്ടിലൊരു നിയമമുണ്ട് ഐക്യൂലി കൊടുക്കുകയും ചെയ്തു വാങ്ങിക്കുകയും ചെയ്തത് രണ്ടും ശിക്ഷാർഹമാണെന്നാണ് പറയുന്നത് ഡ്രൈവിങ് പഠിക്കാൻ വന്ന പല ആളിനും എന്നോട് പറഞ്ഞിട്ടുണ്ട് ടെസ്റ്റ് നടക്കാനത് രാവിലെ പറയും ആശാൻ ഫീസ് വരെ അഞ്ഞൂറ് രൂപ കൈക്കൂലി ദേവി ഇത് ആശാൻ ഫീസ് വേണമെങ്കിൽ കൊടുത്തു പക്ഷേ ആയിരത്തഞ്ഞൂറ് കൈക്കൂലി എന്നുള്ള സാധനം ദേവി ഇത് ഇന്നു മുതൽ ഒരാളും കൊടുക്കരുത് നമുക്ക് അപമാനമാണ് നാടിന് അപമാനമാണ് അഴിമതിക്കാരെ സൃഷ്ടിക്കാൻ കൊള്ളക്കാരെ സൃഷ്ടിക്കാൻ നമ്മൾ തന്നെ അവസരം കൊടുത്തിട്ട് നമ്മൾ അഴിമതിക്കെതിരെ സംസാരിച്ചിട്ട് കാര്യമില്ല നമ്മളാണ് മുന്നോട്ട് തരില്ല നിങ്ങൾ ഞാൻ പറയുന്നു ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ പറഞ്ഞു ആ ആശാൻ ഫീസ് വേണമെങ്കിൽ വാങ്ങിച്ചു മറ്റത് കൊടുക്കരുത് അഴിമതി ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുക്കാമെന്നുള്ള വാങ്ങുന്ന പൈസ എത്ര രൂപയാലും നൂറ് രൂപയാലും കൊടുക്കാൻ പാടില്ല അത് കർശനമായി ജനങ്ങൾ തീരുമാനിക്കണം നമ്മൾ ജനങ്ങൾ ഇക്കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുത്താൽ ഇത്തരം അഴിമതിക്കാരെ അവസാനിപ്പിക്കാം നമുക്ക് ഇത്തരം കെടുകാര്യസ്ഥത അവസാനിപ്പിക്കാം ഇത്തരം ക്രൂരതകൾ അവസാനിപ്പിക്കാം ഇത്തരം തട്ടിപ്പുകൾ അവസാനിപ്പിക്കാം പണം കൊടുക്കരുത് ഈ ആശാൻ പീസ് ആർക്കാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിയമത്തിൽ പറയുന്നു ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇൻസ്ട്രക്ടർ വേണം അപ്പം അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ വളരെ കൂടിയതാണ് ചോദിക്കുന്നത് അപ്പം ഞാൻ വന്നതിന് ശേഷം ഈ സർക്കാരിൽ നമ്മളൊന്ന് ഇളവ് ചെയ്ത് കൊടുത്തു കുറച്ചുകൂടി ലിബറലായി അവരുടെ ക്വാളിഫിക്കേഷൻ വന്നു കാരണം കേരളത്തിലെ എല്ലാ ടെക്നിക്കൽ സ്കൂളുകളിലും പഠിക്കുന്നവർക്ക് ഇരിക്കാൻ വന്നതാണ് പക്ഷേ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ എന്താ ചെയ്തേക്കുന്നത് എല്ലായിടത്തും ഒരു ഇൻസ്ട്രക്ടർ പടം വെച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ ഫാർമസിയിൽ എപ്പോഴും മെഡിക്കൽ സ്റ്റോറിൽ ഒരു ഫാർമസിസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്ന പോലെ ഇത് വേണം ഇവരുടെ നമ്മൾ പറഞ്ഞു നിങ്ങൾ ടെസ്റ്റ് നടക്കുമ്പോൾ ഈ ആശാൻ ഫീസ് വാങ്ങുന്നുണ്ടല്ലോ അപ്പോൾ ആശാൻ സൈറ്റിലൊന്ന് വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് ശിഷ്യന്മാർ നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു അതാണ് അതാണിപ്പോൾ എൻ്റെ പേരില വേറൊരു കുറ്റം അത് നിയമത്തിൽ പറഞ്ഞാൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ അമ്പോ ഞാൻ പറഞ്ഞിട്ടാണോ ലൈസൻസിൻ്റെ എണ്ണം ലൈസൻസ് അപകടകരമായ സാധനം അക്കൗണ്ടന്റ് ജനറലാണ് പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ഡിപ്പാർട്ട്മെൻ്റിലെയും കാര്യങ്ങൾ പരിശോധിക്കാൻ നിയോഗിച്ചിരിക്കുന്ന ഭരണഘടനാ സ്ഥാപനമായ അക്കൗണ്ടന്റ് ജനറലാണ് പറയുന്നത് ഇത് തെറ്റാണ് കേരളത്തിലെ ഡ്രൈവിംഗ് ഡ്രൈവിങ് ഇതിൽ വലിയ അപകടം ഇത് മാത്രമല്ല ഈ ഈ പേപ്പറിൽ ഇത് മുഴുവൻ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഈ ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കുക ഗിയറുള്ള ഗിയർ കാലിൽ ഗിയറുള്ള വണ്ടി നിങ്ങളൊന്ന് ആലോചിക്കണം ഇവർ പറയുന്നത് പതിനാറ് വർഷം പതിനഞ്ച് വർഷം പിന്നിട്ട സർക്കാർ വണ്ടികൾ മുഴുവൻ സ്ക്രാപ്പ് ചെയ്യാനായിട്ട് ഇന്ത്യയിൽ നിയമം വന്നിരിക്കുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വണ്ടികൾ ആരോഗ്യവകുപ്പിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പഞ്ചായത്തുകളിൽ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പോലീസിൽ ആയിരക്കണക്കിന് വണ്ടികൾ ഉപേക്ഷിച്ചിട്ട് ഒതുക്കിയിട്ടിരിക്കാൻ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ ഒതുക്കി കഴിഞ്ഞു അപ്പോൾ ഇവർ പറയുന്നു പതിനാറ് വർഷം കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടിയിൽ ഞങ്ങളെ ഡ്രൈവിങ് ഓടിക്കാൻ ന്യായം നിയമപരമായിട്ട് പാടില്ല പക്ഷെ ന്യായം ശരി അംഗീകരിച്ചു ആധിപത്യമാണല്ലോ നമ്മൾ അംഗീകരിച്ചു നിങ്ങൾ നാലോണ ഒരു സാധാരണ വണ്ടി പതിനഞ്ച് വർഷം കൊണ്ടുനത്താൻ അത് ഒന്നും കൊള്ളത്തില്ല ലോകത്തുള്ളവരെല്ലാം ഡ്രൈവിങ് ഓടിക്കുന്ന ഒരു കാറിൻ്റെ പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഗതി എന്തായിരിക്കും എന്ന് ഊഹിക്കാൻ തലയിൽ എന്തെങ്കിലും ഉള്ളതാണ് ചിന്തിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ സത്യമല്ലേ ആ വണ്ടി ഉപയോഗിക്കണം ഇരുപത്തിമൂന്ന് കൊല്ലം ഉപയോഗിക്കണമെന്നാണ് ഇരുപത് പതിനഞ്ചല്ലേ ഇരുപത്തിമൂന്ന് കൊല്ലം പതിനെട്ട് കൊല്ലം ജനാധിപത്യം ശരിയെന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം അത് കോടതി വിധി വരുമ്പോഴുള്ള കാര്യമാണ് കോടതി വരുമ്പോൾ കോടതി വിധി എന്താണെങ്കിലും അത് ശിരസാ വഹിച്ച് അക്ഷരം പ്രതി അതിനുശരിയും കോടതി കേസിന് പോയത് അവർ തന്നെയാണ് ഞങ്ങളെല്ലാ രേഖകളും കോടതി മുമ്പാ ഹാജരാക്കും സത്യസന്ധമായിട്ട് എന്തുകൊണ്ടാണ് ഈ നാൽപ്പത് നമ്പർ കുറച്ചെന്ന് നിങ്ങൾ എല്ലാവരും ചിന്തിക്കും ഈ നാൽപ്പത് നമ്പർ കുറയ്ക്കാൻ കാര്യം ഒരു ദിവസം കൊറോണയുടെ കാലത്ത് ടെസ്റ്റ് എടുക്കാനേ കഴിഞ്ഞിട്ടില്ല അപ്പോൾ കൊറോണ കഴിഞ്ഞപ്പോൾ അന്നത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ കൊറോണ കാലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ കഴിയാത്തവർക്ക് ഒരു അവസരം കൊടുക്കണമല്ലോ അദ്ദേഹം എന്ത് ചെയ്തു അറുപത് പേരെ ഒരു ഓഫീസിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ഇതെന്ത് ചെയ്തു അറുപത് പേരെ ഒരാൾക്ക് എന്ന നിലയിൽ ഒരു ഓഫീസിൽ നിന്ന് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് നൂറ്റി അമ്പത് ലൈസൻസുകൾ ഇഷ്യൂ ചെയ്യാൻ ഈ ബാക്ക്ലോഗ് ഉണ്ടെന്ന് പറഞ്ഞ് ചെയ്യാം അതെല്ലാം അംഗീകരിച്ചു ആ അറുപത് പേർക്കും നൂറ്റി ഇരുപത് പേർക്കും കൊടുക്കുമ്പോഴാണ് ഞാനീ പറഞ്ഞിടക്കുന്നത് നാല് മിനിറ്റ് കൊണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു ലൈസൻസ് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ മൂന്ന് മിനിറ്റിനുകൊണ്ട് കമ്പ്യൂട്ടർ പരിശോധിക്കുന്ന കാലം ഉണ്ടെങ്കിൽ അവിടെ പോലും ഈ മൂന്ന് മിനിറ്റ് കൊണ്ടും ആറ് മിനിറ്റ് കൊണ്ടും പന്ത്ര പത്ത് മിനിറ്റ് കൊണ്ടും ലൈസൻസ് കിട്ടുമോ കിട്ടുമെങ്കിൽ ദയവിദ്യ എന്നെ ഒന്ന് അറിയിക്കാൻ എൻ്റെ തെറ്റു തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ധരിച്ചു വെച്ചേക്കുന്ന തെറ്റിദ്ധാരണയാണെങ്കിൽ അത് മാറ്റേണ്ടതാണ് അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കൂ പ്ലീസ് അതുപോലെ ഈ ആശാം ബീസും ഒക്കെ ചോദിക്കുന്ന ആളുകളുടെ കാര്യം നിങ്ങൾക്ക് അറിയിക്കാൻ ഒരു പ്രത്യേക ടോൾ ഫ്രീ നമ്പർ ഏതാനും ദിവസങ്ങൾക്കകം നിലവിലും ആശാം പീസും മറ്റേ നായിരത്തി അഞ്ഞൂറുടെ പരിശോധന കൊടുക്കുന്ന സമ്മാനവും എല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അറിയിക്കാനുള്ള ഒരു സംവിധാനം എം ഇ ഡിയിൽ വരാൻ പോവുകയാണ് അഴിമതി തടയണമെന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല അഴിമതി നടത്താനുള്ള അവസരം ഒഴിവാക്കുകയും ഞങ്ങൾ കൈക്കൂലി കൊടുക്കില്ല എന്ന തീരുമാനം നിങ്ങൾ എടുക്കുകയും ചെയ്താൽ നടപ്പിലാക്കാൻ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും സർക്കാരുണ്ടാവും ഈ സർക്കാർ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടാവും സത്യസന്ധമായിട്ട് പറയാണ് കൊടുക്കരുത് കൊടുക്കരുത് കൊടുക്കുന്നതും വാങ്ങിക്കുന്ന തെറ്റാണ് വാങ്ങിക്കുന്നവർക്ക് മര്യാദയില്ലെങ്കിലും കൊടുക്കുന്നവർക്ക് മഹാന്തസ് വേണം കൊടുക്കില്ല കൈക്കൂലി കൊടുത്തിട്ട് ലൈസൻസ് വേണ്ട വണ്ടി ഓടിച്ച് കാണിക്കും എല്ലാ സ്ഥലത്തും ക്യാമറ വയ്ക്കാൻ പോവുകയാണ് നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ കൃത്യമായി വണ്ടി ഓടിച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് ആർക്കും നിങ്ങളെ തടയാൻ പറ്റില്ല നിങ്ങൾക്ക് ലൈസൻസ് തരുന്നത് അങ്ങനെ അനീതിയോടെ ലൈസൻസ് തരാൻ ഒരുങ്ങാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് ഇതിനുള്ളിൽ ഒരു ക്യാമറ വയ്ക്കണമെന്ന് പറഞ്ഞു അപ്പോൾ അതും എല്ലാവർക്കും എതിരാണ് വേണ്ട സർക്കാർ വാങ്ങി വെക്കാൻ തീരുമാനിച്ചു എല്ലാം വേണ്ടി എന്താ പറയുക ചിലപ്പോൾ ഹരാസ്മെൻ്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഹരാസ്മെൻ്റ് സ്ത്രീകൾക്ക് ഹരാസ്മെൻറ്റ് അതുപോലെ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് ഒരാളെ ഭയപ്പെടുത്താം ഒരാളെ ചോദ്യം ഒന്നും ചോദിക്കാതെ സഹായിക്കുകയും ചെയ്യാം അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി ക്യാമറ വരികയാണ് കാറിൻ്റെ ഉള്ളിൽ പക്ഷെ പരിശോധന നടക്കുമ്പോൾ പിന്നെ എന്തൊക്കെ ടെസ്റ്റ് എടുന്ന് പറയുമ്പോൾ പുറത്തോട്ടും ക്യാമറ പറയണ്ട അകത്തോട്ടും പുറത്തോട്ടുള്ള ക്യാമറയാണ് വയ്ക്കുന്നത് ഈ ക്യാമറയുടെ ചിപ്പ് മെമ്മറി സ്റ്റിപ്പം ഓട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല ഇതവിടെ നമ്മൾ വൈഫൈ വഴി സെൻഡ് ചെയ്ത് കമ്പ്യൂട്ടറിലേക്ക് പോകും അപ്പോൾ അതുകൊണ്ടത് അടിച്ചു മാറ്റാം എന്നൊന്നും ആരും വിചാരിക്കേണ്ട കുറ്റമറ്റതായിരിക്കും അടുത്തൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം കണ്ണ് പരിശോധന കണ്ണു പരിശോധനയെക്കുറിച്ച് ഞാൻ അടുത്ത കാലത്ത് ലണ്ടനിലുള്ള ഒരു മലയാളി എന്നെ ഫോൺ ചെയ്തു ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം പറഞ്ഞു ഞാനിവിടെ വന്നു സാറെ കണ്ണു പരിശോധന അദ്ദേഹം ഞാൻ ശ്രദ്ധിച്ചു കണ്ണു പരിശോധനയുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം ചുമ്മാ എഴുതി കൊടുക്കുക ഒരു പതിനഞ്ച് പേരെ പേര് കൊണ്ടുവച്ചുകൊണ്ട് ഡോക്ടർമാർ ഇരിപ്പുണ്ട് അവർ സീലടിക്കുക എഴുതുക പ്രിയപ്പെട്ട ഡോക്ടർമാരെ നേത്ര പരിശോധന നടത്തുന്നവരെ ഞാൻ പറയുകയാണ് നിങ്ങൾ കമ്പ്യൂട്ടറാണ് ഇപ്പോൾ എല്ലാം പരിശോധന പവർ എന്താണെന്ന് കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് ആ കമ്പ്യൂട്ടറിന് റിപ്പോർട്ട് വെച്ചതിന് ശേഷം അതോടൊപ്പം താങ്കളുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തയക്കണം ഈ കണ്ണ് പരിശോധിച്ചിടുന്നവരെ ഞാൻ കമ്പ്യൂട്ടറിൽ ഒന്നുകൂടി പരിശോധിക്കും സർക്കാർ പരിശോധിക്കാൻ തീരുമാനിച്ചത് പരിശോധിക്കുമ്പോൾ താങ്കളുടെ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് ഏജൻ്റ് കൊണ്ടു തന്നതിൻ്റെ അടിയിൽ ഒപ്പിട്ടതാണെന്ന് കണ്ടാൽ ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ ഡോക്ടർമാർക്കെതിരെ ഡോക്ടർ എത്തിക്സ് ലംഘിക്കുന്ന ഡോക്ടർമാർക്കെതിരെ കൊടുക്കുന്ന പരാതി കൊടുക്കേണ്ട ഫോറത്തിൽ ഞങ്ങൾ സർക്കാർ പരാതി കൊടുക്കും തെളിവുകളും ഹാജരാക്കും നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ നമ്മൾ നിൽക്കരുത് എല്ലാം നമുക്കെല്ലാവർക്കും പണം ആവശ്യമുണ്ട് ജീവിക്കാൻ പക്ഷേ ദയവ് ചെയ്ത് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ മുതൽ ഒപ്പിടരുത് എന്ന് ബഹുമാനപ്പെട്ട ഡോക്ടർമാരോട് വളരെ ആദരവോടെ അപേക്ഷിക്കുകയാണ് കൊണ്ടുവച്ചിരിക്കുന്ന ആൾക്ക് കണ്ണുണ്ടോ എന്ന് തന്നെ നിങ്ങൾ അറിയുന്നില്ല കണ്ണുണ്ടോയെന്ന് പോലും നോക്കാതെയാണ് നിങ്ങൾ ലൈസൻസ് ഇവർ എവർ കൊണ്ടുവച്ചിരുന്നു നിങ്ങളെല്ലാവർക്കും സീലടിച്ചു കൊടുക്കുന്നു ഓക്കെ നിങ്ങൾക്കുള്ള ഫീസ് വാങ്ങിക്കുന്നു ഫീസൊക്കെ വാങ്ങിച്ചോളൂ തെറ്റില്ല പക്ഷേ കണ്ണിന് പവർ ഉണ്ടോയെന്ന് പറഞ്ഞാൽ ഞങ്ങളത് ക്രോസ് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു കണ്ണ് പരിശോധിക്കുന്ന മെഷീനൊക്കെ വാങ്ങാൻ സർക്കാരിന് വലിയ ബുദ്ധിമുട്ടില്ല വാങ്ങാൻ മോട്ടോർ വൈകിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് വാച്ചിട്ട് ഞങ്ങളൊരു ടെക്നീഷ്യനെ വെച്ചിട്ട് ഡ്രാൻഡമായിട്ട് പരിശോധന നടത്തും അതിൽ ഇത് കണ്ടാൽ താങ്കളൊരു കാര്യം ചെയ്തു താങ്കളുടെ സാമ്യത്ത് വരുന്ന ആളുടെ കണ്ണ് പരിശോധിച്ച് കമ്പ്യൂട്ടറൈസ് ലിസ്റ്റോടുകൂടി താങ്കളുടെ സർട്ടിഫിക്കറ്റ് ഒരു ബഹുമാനത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു സ്വീകരിക്കും ഈ ലണ്ടനിൽ നിന്ന് വിളിച്ച സുഹൃത്ത് എന്ന് പറഞ്ഞു സാറേ കണ്ണ് പരിശോധിക്കാണ് കൊടുക്കുന്നത് സാറ് കള്ള സർട്ടിഫിക്കറ്റാണത് ഞാൻ അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു മുന്നേ പോകുന്ന വണ്ടിയുടെ മോട്ടോർ വൈകിട്ട് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുക മുന്നേ പോകുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വായിക്കാൻ പറയും അതിൻ്റെ കമ്പനിയുടെ പേര് പുറത്ത് എഴുതിയിരിക്കുന്നത് വായിക്കാൻ പറയും അപ്പോൾ ഒരു ഒരുവിധം അറിയാൻ പറ്റും ഈ ഒരു ടെസ്റ്റ് കൂടി ഇനി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ നടത്തണം നമ്മൾ വണ്ടിയിൽ ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിയോട് പറയുക ആ ഒരു ലൈസൻസിന് അപ്ലൈ ചെയ്ത് വന്നിരിക്കുന്ന ആളോട് പറയാം ആ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ നമ്പറിന് വായിക്കാമോ അതിൻ്റെ പുറം എഴുതിയേക്കുന്ന അതിൻ്റെ കമ്പനിയുടെ പേരൊന്ന് വായിക്കാമോ അത് ചോദിക്കുന്നുണ്ട് ആരും നിങ്ങളെ ഉപ്രവിക്കുന്നുല്ലോ ചോദിക്കൂ അപ്പോൾ നമുക്കറിയാമല്ലോ അതിന് കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ വിവരം ഞങ്ങളെ അറിയിക്കണം അല്ലെങ്കിൽ റാൻഡം ടെസ്റ്റിൽ പിടിച്ചാൽ ഡോക്ടർമാർക്കും അത് മെഡിക്കൽ എത്തിക്സിനെതിരെയുള്ള ഒരു നടപടിയായി പോകും അപ്പം ജലദോഷമുണ്ട് ഇല്ല എന്നെഴുതി അല്ലല്ലോ കൊറോണ ഇല്ല എന്ന് എഴുതി കൊടുക്കണേ ജലദോഷം ഇല്ലെന്ന് എഴുതി കൊടുത്താൽ ഒന്നും സംഭവമില്ല കൊറോണ ഇല്ല എന്ന് എഴുതി കൊടുത്ത സംഭവം വഷളായി പോകും അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് കണ്ട കാര്യത്തിൽ കുറച്ച് തീരുമാനമെടുക്കണം പിന്നെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും വയറ്റത്ത്ടിക്കുക കഞ്ഞൂടി മുട്ടിക്കുക എന്നൊന്നുമില്ല അവർക്കത് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ന്യായമായ ഫീസ് വാങ്ങുക സ്ത്രീകൾക്കൊരു ഫീസ് പുരുഷന്മാർക്ക് വേറൊരു ഫീസ് ഇതൊന്നും ന്യായമുള്ള കാര്യങ്ങളല്ല നിങ്ങൾ വേറെ ആനുകൂല്യങ്ങൾ പട്ടികജാതി പട്ടികവർഗ യാതൊരു ആനുകൂല്യം നിങ്ങൾ കൊടുക്കുന്നില്ല കെ എസ് ആർ ടി സി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ പണി തീർന്നു വരുന്നു ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് തുടങ്ങും ആ ഡ്രൈവിംഗ് സ്കൂളിൽ പട്ട്യജാതി പട്ട്യവർഗവാധിപ്പെട്ടവർക്ക് സൗജന്യമായി ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് പട്ട്യവർഗത്തിൽപ്പെട്ടവർക്ക് സമ്പൂർണമായും സൗജന്യമായിരിക്കും പട്ട്യജാതി ബാധ്യപ്പെട്ടവരുടെ കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയാണ് അവർ എന്തായാലും റേറ്റ് കുറവായിരിക്കും റേറ്റ് കുറച്ച് വെച്ചിട്ട് അവർക്ക് അതിനുള്ള സൗകര്യം ചെയ്യും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം ഒരേ റേറ്റ് ആയിരിക്കും ഇന്ന് ഞങ്ങൾ റേറ്റ് തീരുമാനിക്കും നിങ്ങൾ മനസ്സിലാക്കുക ഗവൺമെൻറ് ഇത് ചെയ്യുന്നത് നല്ല ലൈസൻസ് ഉണ്ടാവണം എന്ന റോഡ് സേഫ്റ്റിയുടെ ഭാഗമാണ് റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ മലയാളികൾ നമ്മൾ മനസ്സിലാക്കണം എല്ലാത്തിലൂടെ സഹകരിക്കുക സർക്കാർ ജനത്തിൻ്റെ ജനപക്ഷത്താണ് സർക്കാർ അഴിമതിക്കെതിരാണ് സർക്കാർ കെടുകാര്യസ്ഥതയ്ക്കും എതിരാണ് ഇത്തരം ഒരു മോശമായ സാഹചര്യം മാറ്റിയെടുത്തേ പറ്റൂ നമ്മൾ നവകേരളം സൃഷ്ടിക്കുന്ന സർക്കാരാണ് നവകേരളം എന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത സംവിധാനമുള്ളതായിരിക്കും കുറ്റമറ്റ ഡ്രൈവിങ് ഡ്രൈവിങ് സ്കൂളുകളെല്ലാം സമ്മതിക്കുന്നു അവരെ ഇപ്പോൾ പറയുന്നു ഇൻസ്ട്രക്ടറെ ഒഴിവാക്കണം എന്ന് പറയുന്നു ഇൻസ്ട്രക്ടർ വേണം എന്നുള്ളത് നിയമത്തിൽ പറയുന്ന വ്യവസ്ഥയാണ് ഇവിടെ നടന്ന ചർച്ചയിൽ അതുകൂടി പറഞ്ഞു ഒരു സമരം നടത്തി ജനാധിപത്യ രീതിയിൽ ഒരു സമരം നടത്തി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെടുത്തി അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഒരു അമൻമെൻറ്റിൽ ആ അമൻമെൻറ്റെയാണ് കോടതിയിൽ ചലഞ്ച് ചെയ്തത് അത് തീർച്ചയായിട്ടും കോടതിയിൽ ആ കേസുണ്ട് അത് ബഹുമാനപ്പെട്ട കോടതി അനുസരിച്ച് ഞങ്ങൾ ചെയ്യും ഈ സമരം ഒത്തുതീർപ്പാക്കാനുള്ള ചർച്ചയിൽ എല്ലാവർക്കും ഇൻസ്ട്രക്ടർ ഉണ്ട് എന്ന് യോഗത്തിൽ സമ്മതിക്കുകയും ആ ഇൻസ്ട്രക്ടർമാരെ ഡ്രൈവിങ് നടക്കുന്ന ദിവസം തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം പഠിപ്പിച്ച കുട്ടികളോടൊപ്പം ഒന്ന് പഠിപ്പിക്കുന്ന അദ്ദേഹം അല്ല കേട്ടോ അഞ്ച് വർഷം ലൈസൻസുള്ള ഏതൊരു പുരുഷനും സ്ത്രീക്കും ഡ്രൈവിങ് പഠിപ്പിക്കാം പക്ഷേ ഇൻസ്ട്രക്ടർ അദ്ദേഹം അവിടെ വന്ന് ഒന്ന് നിൽക്കണമെങ്കിൽ അപ്പം അത് ബുദ്ധിമുട്ടാണെന്ന് പറയരുത് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാൻ കഴിഞ്ഞാൽ പതിനഞ്ച് ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇൻസ്ട്രക്ടർ എന്നാണ് പറയുന്നത് അതുപോലെ തന്നെ ഒരു കാര്യം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ സിദ്ധിക്കുകയാണ് നിങ്ങളിപ്പോൾ സർവീസ് കയറിയ ചെറുപ്പക്കാർ പലരുടെയും ഫോട്ടോ സർട്ടിഫിക്കറ്റും പല ഡ്രൈവിംഗ് സ്കൂളിലേയും ചുവരിലിരിപ്പുണ്ട് ഞങ്ങൾ പരിശോധനയ്ക്ക് കാണാൻ ഇടുന്നുണ്ട് പിടിച്ചാൽ നമ്മുടെ ജോലി പോവും സർക്കാർ കിട്ടിയ നല്ലൊരു ജോലിയാണ് അത് പോവും നമുക്കറിയാമല്ലോ വിസ്മയ എന്ന കുഞ്ഞിനെ പണത്തിൻ്റെ അധ്യാപകർ കൊണ്ട് മാത്രം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ പീഡിപ്പിച്ച് അതിനെ സഖി കെട്ട ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തു അതിൻ്റെ ഭവിഷ്യത്തി സർക്കാർ സർക്കാരിനും ഡിപ്പാർട്ട്മെൻറ്റിനും അപമതി ഉണ്ടാക്കിയതിന് അയാളെ പിരിച്ചുവിട്ടു ബഹുമാനപ്പെട്ട കോടതി അയാളെ കഠിന ശിക്ഷ നൽകി ഇത് വന്നൊക്കെ തെറ്റാണ് അതുകൊണ്ട് ഇത്തരം തെറ്റുകൾക്ക് ഇനി അവസരമുണ്ട് ഒരു മാതൃക ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവം ആ സംഭവത്തിൽ സർക്കാർ എടുത്ത നിലപാട് അന്നത്തെ മന്ത്രി എടുത്ത നിലപാട് പിരിച്ചുവിടണം എന്നുള്ള ആ മന്ത്രിയുടെ നിലപാട് അതിനെ നമ്മളെല്ലാവരും അഭിനന്ദിച്ചൊരു കാര്യമാണ് തീർച്ചയായിട്ടും ഇത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുക അതിനുള്ള പിന്നീട് ദേവ് ചെയ്ത് ഉദ്യോഗസ്ഥന്മാരോട് ശിപാർശക്ക് കാര്യം വിളിച്ചുകൊണ്ട് വരരുത് അത് പാടില്ല അല്ലെ നിയമപരിദ്ധമായ കാര്യം ചെയ്യുകയും ആ കാര്യത്തെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ രാഷ്ട്രീയ സമ്മർദ്ദവും ശുപാർശയും ഉപയോഗിക്കുന്നതും വലിയൊരു കുറ്റകൃത്യമാണ് അങ്ങനെ കുറ്റകൃത്യം ചെയ്യാൻ ദേവ് ഇത് എന്നെ നിർബന്ധിക്കരുത് ഞാൻ തയ്യാറല്ല നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ന്യായം കിട്ടും പക്ഷേ തെറ്റ് ചെയ്ത് വെച്ച് അതിന്നൊരു രക്ഷപ്പെടാൻ ആരെങ്കിലും സ്വാധീനിക്കാമെന്നോ ആരെങ്കിലും പരിചയക്കാരെ കൊണ്ട് പറയിക്കാമെന്നോ പറയരുത് അങ്ങനെ ഒരു പരിചയക്കാരുല്ല അങ്ങനെ പറഞ്ഞാൽ പറയാൻ പറ്റുന്ന പരിചയക്കാരുല്ല അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മളിത് ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ അഴിമതി കുറച്ചുകൊണ്ടുവരാൻ പരിപൂർണ്ണമായി ഇല്ലാതാക്കാനൊന്നും കഴിയുമെന്ന് ഞാൻ വെച്ചിരുന്നില്ല എൻ്റെ ഈ സന്ദേശം നിങ്ങൾ ഉൾക്കൊള്ളണം ജനങ്ങളതിനോട് സഹകരിക്കണം ഡ്രൈവിംഗ് സ്കൂളുകാരെന്നോട് സഹകരിക്കണം നിങ്ങളും പറഞ്ഞോളൂ നിങ്ങളുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പണം ചോദിച്ചാൽ ഞാനത് ക്യാമറ റെക്കോർഡിംഗ് അറിയാം പണം ചോദിച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് നിന്ന് എന്തെങ്കിലും ഹറാസ്മെൻറ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ ഉണ്ടായാൽ ആ ഉദ്യോഗസ്ഥന് പേരുന്നാൾ അവിടെ വരും നിങ്ങൾ പരാതി വന്നാൽ ഇത് മൂന്ന് മാസം ഞങ്ങൾ സൂക്ഷിക്കും ഈ രേഖ ഈ വീഡിയോ ആ വീഡിയോ അനുസരിച്ച് പറയും പെൺകുട്ടികളോട് സ്ത്രീകളോട് ഡ്രൈവിങ് ടെസ്റ്റിന് വരുമ്പോൾ ആരും തന്നെ മോശമായി പെരുമാറാൻ പാടില്ല പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം പിന്നെ ഒരു ആവശ്യം എന്ന് പറയുന്നത് സ്കൂട്ടർ നിങ്ങൾ ഞാൻ പറയുന്നതാണ് ഈ വണ്ടിയുടെ ക്ലസ്റ്റർ പരിശീലന ഈ പതിനഞ്ച് വർഷം ആകുന്ന വണ്ടിയുടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പതിനഞ്ച് വർഷം വണ്ടിയുടെ ക്ലസ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ മീറ്ററിനകത്ത് കാണുന്ന സാധനമാണ് പഴയ ആരതി കാറാണ് നമ്മൾ ഉദാഹരണം എടുക്കുന്നത് ആ കാറുകളിൽ ആകെ ഉള്ളത് ബ്രേക്കിൻ്റെ ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു ലൈറ്റ് കാണാം അത് മിക്കവാറും കത്താറില്ല ഒരു വണ്ടിയിലും പിന്നെ ഇൻഡിക്കേറ്റർ രണ്ട് ലൈറ്റ് കാണും പിന്നെ ഹെഡ് ലൈറ്റ് ഇടുമ്പം ബ്രൈറ്റ് കത്തുമ്പോൾ ഒരു നീല ലൈറ്റ് കാണും പെട്രോൾ റേഡിയേറ്ററിൽ ചൂട് കാണിക്കും ഒരു സ്പീഡോ മീറ്ററും അതിൻ്റെ നടുക്ക് ഓടോ മീറ്ററും കാണും അതിന് വേറെ സാധനം എന്താ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബാറ്ററിയുടെ പണം കാണിക്കും ഒരു ഓയിലിൻ്റെ പണം കാണിക്കും സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതങ്ങാണെങ്കിൽ ഇതാണ് പഴയ വണ്ടിയുടെ ക്ലസ്റ്റർ ആണ് ഡ്രൈവിംഗ് അറിയുന്നവർ ശേഷം മനസ്സിലാക്കും ഇപ്പോഴത്തെ വണ്ടിയുടെ ക്ലസ്റ്റർ അങ്ങനെയാണോ ഇവിടെ ഇറങ്ങുന്ന ഇപ്പോൾ ഇറങ്ങുന്ന പല കമ്പനികളെയും വണ്ടികൾ ഇറങ്ങുന്നുണ്ട് വിവിധ കമ്പനികൾ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള വണ്ടികൾ റോഡ്സ് റോയ്സ് മുതൽ ലാ റേഞ്ച് റോവർ അടക്കം സർവ്വ വണ്ടികൾ ലാൻഡ് ക്രൂയിസർ അടക്കം എല്ലാ വണ്ടികളും ഇവിടെ ഇറങ്ങുന്നുണ്ട് മാരുതി ഇറങ്ങുന്നു മാരുതിയുടെ പുതിയ മോഡലുകൾ വരുന്നു ഏറ്റവും ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ് മാരുതി പല പല കമ്പനികളിറങ്ങുന്നത് വലുതും ചെറുതായ കറക്ട് ഇതിലെ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളില്ലേ ഈ ഈ ഗവൺമെൻറ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഡാഷ്ബോർഡിൽ കാണുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് വണ്ടി ഓടിക്കുന്ന ആൾ തിരിച്ചറിയണം ഉദ്യോഗസ്ഥൻ അതിനെപ്പറ്റി ചോദ്യം ചോദിക്കണം ചോദ്യത്തിൽ ഇതെന്തിനാണ് ഈ ലൈറ്റ് കത്തുന്നത് എന്ന് പറഞ്ഞുകൊള്ളും സീറ്റ് ബെൽറ്റിൻ്റെ ലൈറ്റ് പോലും പഴയ വണ്ടിയിൽ കത്തത്തില്ലായിരുന്നു രണ്ടായിരത്തി ഇറങ്ങിയ വണ്ടി സീറ്റ് ബെൽറ്റ് ഇല്ലായിരുന്നു ഈ വണ്ടികൾ ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുന്ന നമുക്ക് ഒരു അതൊരു ബൈക്ക് മോട്ടോർ സൈക്കിളിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരാൾ പറയും ഇന്ന് ഇന്ത്യയിൽ നമ്മൾ ഗിയറുള്ള ഗിയർലെസ് വെഹിക്കിൾ എന്ന് പറയുന്ന നമ്മൾ ലേഡീസൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന അത്തരം സ്കൂട്ടർ പോലെയുള്ള സ്ഥാനാർത്ഥി ഗിയറുണ്ട് ഓട്ടോമാറ്റിക് ഗിയർ ഉള്ളിലുണ്ട് ആക്സിഡൻറ്റ് കൊടുത്താൽ മതി ബ്രേക്ക് മാത്രമേ ഉള്ളൂ നല്ല സൗകര്യമാണ് ലേഡീസിനൊക്കെ ഉപയോഗിക്കാനായിട്ട് അതൊക്കെ ബൈക്കിൻ്റെ ലൈസൻസ് എങ്ങനെയാണ് കിട്ടുന്നറിയാം എം ഐ ടി എന്നൊരു സ്കൂട്ടറുണ്ട് ആ സ്കൂട്ടറിൻ്റെ ഉൽപാദനം ഇന്ത്യയില്ല നമ്മളൊരു എം ഐ ടി മൂസ മൂസാന്നൊരു പരിപാടിയൊക്കെ നമ്മൾ മീഡിയ വണിൽ ചാനലിൽ കണ്ടിട്ട് ഒരു തമാശ പരിപാടി വിനോദ് കൂറിൻ്റെ അതുപോലെ ആ ആ സീരി അന്ന് അന്നെണ്ണം ഉണ്ടായിരുന്നത് അത് പിന്നെ തീർന്നു ഇത് വെച്ചിട്ടാണ് സ്കൂട്ടർ ഓടിക്കുക കയ്യിൽ ഗിയർ ഉള്ള കയ്യിലെങ്ങനെ കൈ കൊണ്ട് ഗീറിടുന്ന ഏതെങ്കിലും ഒരു സ്കൂട്ടർ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവീതം അറിയിക്കണം ഓട്ടോറിക്ഷയല്ല സ്കൂട്ടർ ഓട്ടോറിക്ഷയ്ക്കുണ്ട് സ്കൂട്ടർ നമ്മൾ ബൈക്ക് ബൈക്ക് എങ്ങനെയാണ് നമ്മൾ ഗീറിടുന്ന കാലുകൊണ്ടാണ് ഗീറിടുന്നത് റൈറ്റ് സൈഡിൽ ഗിയറുള്ള വണ്ടിയുണ്ട് ലെഫ്റ്റ് സൈഡിൽ ഗീറുള്ള വണ്ടിയുണ്ട് അത് കാലുകൊണ്ടാണ് ഇടുന്നത് കൈ കൊണ്ട് കീടുന്ന വണ്ടി ഇടുന്ന വണ്ടി ഇന്ത്യയിലില്ല അവ പറയുന്ന കൈ കൊണ്ട് ഗിയറിടുന്ന വണ്ടിയിൽ നമ്മളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ സമ്മതിക്കണം ഈ കൈ കൊണ്ട് കീറിടുന്ന വണ്ടിയിൽ ഡ്രൈവിംഗ് ഓടിപ്പിച്ച് വെച്ച് കാലുകൊണ്ട് കീറിടാൻ പറഞ്ഞാൽ അങ്ങനെ മോട്ടോർ സൈക്കിൾ ഓടിക്കും മോട്ടോർ സൈക്കിളിൽ തന്നെ കാലു കയറുന്ന വണ്ടിയിൽ തന്നെ പഠിക്കണം ഇത് പറയുന്നതിന് എതിർത്തുകൊണ്ട് ചില യൂട്യൂബ് വീഡിയോകൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ പ്രസൻറ്റ് ചെയ്യാൻ കാര്യം അല്പം ലെങ്ത്ത് കൂടിപ്പോയെങ്കിൽ ശ്രമിക്കുക പറയാൻ വെച്ചാൽ നിങ്ങൾ യാഥാർത്ഥ്യം ജനങ്ങളറിയണം ഒരു കാരണവശാലും ബഹുമാനപ്പെട്ട അക്കൗണ്ടൻറ് ജനറലിൻ്റെ ശുപാർശകൾ അതുപോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനങ്ങൾ ഇന്നലെ തന്നെ നമ്മൾ കണ്ടൊരു ബ്ലോഗർ അദ്ദേഹം പണ്ടിക്കകത്ത് സിമ്മിമകൾ അവനവൻ്റെ പണത്തിൻ്റെ കൊഴുപ്പ് അഹങ്കാരവും കാണിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് കർശനമായ നടപടി എടുക്കാൻ ആ നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരത്തുള്ള അതിശക്തമായ നടപടി എടുത്തും എടുക്കും അത് കോടതി അതിനെ ആദരിച്ചേ പറ്റുമോ എല്ലാവരും എന്തുകൊണ്ടാണ് നല്ല ലൈസൻസ് ഉള്ള ഒരാൾ ഞാൻ മുമ്പ് പറഞ്ഞാലേയും പറയാം ഡിസിപ്ലിൻഡ് ഒരു ഡ്രൈവർ ഒരിക്കലും ഇത് ചെയ്യില്ല ഇത്തരം വേലകൾ ചെയ്യില്ല ഈ സർക്കസ് ഡോറിലിരുന്ന് യാത്ര ചെയ്യുക അവരോട് ഞാൻ പറയാം ഡോറിലിരുന്ന് യാത്ര ചെയ്യുക മകളെ രണ്ടൂന്നെണ്ണം കണ്ടു എന്നും ഈ ആശുപത്രി സേവനവും പിന്നെ ഗാന്ധിഭവനി സേവനമൊന്നും ആയിരിക്കത്തില്ല അത് നമ്മളൊരു തുടക്കം ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി മാന്യമായ ഒരു സമീപനമാണ് നിയമലംഘനത്തിന് ശിക്ഷ തന്നെയാണ് കൊച്ചുകുട്ടികളൊക്കെ ആയതുകൊണ്ട് പറഞ്ഞ അന്തസ്സുള്ള കുഞ്ഞുങ്ങൾ അത് പറഞ്ഞപ്പോൾ അനുസരിച്ചു അവിടെ പോയി സേവനമെടുത്തു അവരെ ഞാൻ അഭിനന്ദിക്കുന്നു പക്ഷേ ഇന്നലെയും ഞാൻ കണ്ടത് മൂന്നാറിൽ ഗ്യാപ്പ് റോഡിലൂടെ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടി ഡോറിലിരുന്ന് യാത്രയാണ് ഡോറ് നിങ്ങളെ സേവ് ചെയ്യാനുള്ളതാണ് അല്ലാതെ ഇരുന്ന് യാത്ര ചെയ്യാനുള്ളത് ഇനി മേലിൽ ഇത്തരം മേലുകൾ കാണിക്കരുത് ഒരു മര്യാദ ഒരു ഒരു നിയമലംഘനത്തിന് അതിൻ്റേതായ ശിക്ഷ കിട്ടും എന്നും ഉപദേശിച്ചു വിടലായിരിക്കില്ല തുടക്കത്തിൽ അങ്ങനെയാണല്ലോ നമ്മളെ പറയാം ആദ്യം ചാമം ദാമം വേദം ദണ്ഡം ഇപ്പം പറഞ്ഞു കഴിഞ്ഞ് ഇനി ശിക്ഷയായിരിക്കും അത് അതിലേക്ക് കൊണ്ടുപോകരുത് ഈ നല്ല സര സാരോപദേശങ്ങളൊക്കെ നൽകുമ്പോഴും നിങ്ങളെ നല്ല വഴിക്ക് നയിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പറഞ്ഞത് അതൊന്നും പറ്റൂല കുറ്റം ചെയ്തവനെ ശിക്ഷിച്ച് തന്നെ ആകണമെന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഒരു കാഴ്ചപ്പാട് സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് ഇനി മേലിൽ ഒരാളോടും പറയുന്നു സുഹൃത്തുക്കളെ വീഡിയോ റേറ്റ് കൂട്ടാനോ അല്ലെങ്കിൽ ബ്ലോഗർക്ക് കൂടുതൽ പിന്നെ ലൈക്ക് കിട്ടാനോ വാഹനത്തെ ഉപയോഗിക്കാതിരിക്കുക വേറെ നിങ്ങൾക്ക് പാട്ട് പാടിയിട്ട് നിങ്ങൾ പ്രസംഗിച്ചിട്ട് നിങ്ങൾ കഥ പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ യാത്രകൾ ട്രാവൽ ബ്ലോഗുകൾ ചെയ്തിട്ട് റേറ്റിംഗ് ഉണ്ടാക്കുക അഭിനന്ദനം അറിയിക്കുന്നു എത്രയോ പേരങ്ങനെ ചെയ്യുന്നു പക്ഷേ കാറിൻ്റെ പുറത്ത് കയറിയിരിക്കുക കാറിൻ്റെ ഡിക്കീടെ ബോണറ്റിൻ്റെ പുറത്ത് കയറിയിരിക്കുക ഡോറിലിരുന്ന് യാത്ര ചെയ്യുക ഇത്തരം പരിപാടികൾക്ക് ഇനി ഉപദേശം ആയിരിക്കത്തില്ല ഇനി ആശുപത്രി സേവനമായിരിക്കത്തില്ല കർശനമായ നടപടി ഈ ആശുപത്രി സേവനമായതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഓ പിടിച്ചാലും ആശുപത്രിയിൽ പോയി ഒന്ന് തൂത്താൽ പോരെ എന്ന് വിചാരിക്കാൻ അല്ല ചില ഉദ്യോഗസ്ഥന്മാരോട് നമ്മളവരാദ്യം ഒരു ബോധ കേരളത്തെ സമൂഹത്തിൻ്റെ ഒരു ബോധവൽക്കരണം അതിൽ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കുഞ്ഞുങ്ങൾ പതിനെട്ട് വയസ്സ് പോലെ ആവാത്ത കുഞ്ഞുങ്ങളായിട്ട് അത് ചെയ്തു പക്ഷേ നല്ല തറവാടിത്തമുള്ള കുട്ടികൾ അവർ രക്ഷിതാക്കൾ കൃത്യമായി അതിന് കൂടെ നിൽക്കുകയെന്ന് ചെയ്തു പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ എന്തുമായിക്കോട്ടെ എന്ന് വിചാരിക്കരുത് ആവാൻ പറ്റത്തില്ല വളരെ ശ്രദ്ധിക്കുക നിയമം കൃത്യമായി പാലിക്കുക അത് അതിനുള്ള നിങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ളൊരു സംവിധാനം ഏതാനും ആഴ്ചകൾക്കുതിൽ കേരളത്തിൽ വരുമ്പോൾ എല്ലാവരും അതെന്താണെന്ന് മനസ്സിലായി ഇപ്പം അതൊരു സസ്പെൻസാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അവസാനമായി കേരളത്തിൽ എൻ്റെ ഓർമ്മ എൻ്റെ അറിവി പത്രത്തിൽ കണ്ടിട്ടുള്ള അറിവ് തൊണ്ണൂറ്റി നാലിലാണ് അവസാനമായി കേരളത്തിൽ ഒരാളെ തൂക്കി കൊന്നത് സാധാരണ ഈ സെൻട്രൽ ജയിലിൽ തൂക്കിക്കൊല്ലാൻ ആരാച്ചാർ വരണം ഈ ആരാച്ചാരെ കൊണ്ടുവരുന്ന മരണം നടക്കുന്ന ദിവസം ഇപ്പോൾ ആരാച്ചാന്മാർ ഇല്ല കാരണം അവർക്ക് ജീവിക്കാൻ വേണ്ടിയില്ല അത് ഈ തൂക്കി കൊല്ലുന്ന ദിവസം മാത്രമേ ശമ്പളമുള്ളൂ അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല അപ്പോൾ തൊണ്ണൂറ്റി നാലാണ് അവസാനം തൂക്കി തൂക്കിക്കൊള്ളുന്നത് അന്ന് ആരാച്ചാർക്ക് അഞ്ഞൂറായിരം അങ്ങാണ്ട് കിട്ടി ആരാച്ചാർ ജോലിയില്ലായിരിക്കണം പാവം ആരാച്ചാർക്ക് ജോലിയില്ല എന്ന് കരുതി എല്ലാ ദിവസവും കേരളത്തിലെ തൂക്കി കൊല്ലാൻ പറ്റൂ ഇപ്പോൾ ഡ്രൈവിങ് സ്കൂളിൽ നിന്ന് ലാഭം കിട്ടുന്നില്ല എന്ന് കരുതി കേരളത്തിലുള്ള ആളുകളെ മുഴുവൻ എന്തുവാകാം എന്ന് പറയാൻ പറ്റത്തില്ല അപ്പോൾ ആരാച്ചാർക്ക് വേണ്ടിയിട്ട് ആളെ തൂക്കി കൊല്ലാൻ പറ്റത്തില്ല ആരാച്ചാർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ചെറുതായിട്ട് കാരണം ഇനി അങ്ങനെ സംവിധാനം നിർത്തി അദ്ദേവ് ആരാച്ചാർക്ക് വേണ്ടി കേരള സർക്കാർ ആളെ തൂക്കിക്കൊല്ലില്ല എന്ന് ഓർമ്മിക്കുകയാണ് ഈ അവസരത്തിൽ